എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK Jayashree Kishore. ഇന്നത്തെ കഥ എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് ഒരു പൂട്ടാണ്. അത് തുറക്കാനുള്ളത് താക്കോലാണ് നമ്മുടെ അറിവ്. അതിനെ കുറിച്ചിട്ടുള്ളതാണ്. കാരണം നമുക്ക് ഒരിക്കലും എന്താ പറയാ, ഈ പൂട്ട് തുറക്കാൻ പറ്റിയില്ലെങ്കിൽ, അതായത് ആനന്ദത്തിന്റെ ആ പൂട്ട് നമുക്ക് തുറക്കാൻ പറ്റിയില്ലെങ്കിൽ, അതിനുള്ള താക്കോല് നമ്മളുടെ കൈവശം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ആ താക്കോല് നമ്മൾക്ക് കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ ഒരിക്കലും നമ്മൾക്ക് സന്തോഷം ഉണ്ടാവും അല്ലെ? എത്രയോ പേര് കണ്ടിട്ടുണ്ട്, എത്ര എന്തൊക്കെയുണ്ടെങ്കിലും അവർക്ക് പരിഭവങ്ങളും പരാതികളും ദുഃഖങ്ങളും മാത്രമേ പറയാനുള്ളൂ അല്ലെ? അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കൊച്ചു കഥ. ഇതൊരു സെൻ കഥയാണ് കേട്ടോ. ഒരു സെൻ ഗുരു പറഞ്ഞ ഒരു കഥയാണ്. അതായത് ഒരു രാജാവിന് അടുത്ത മന്ത്രിനെ തെരഞ്ഞെടുക്കണം. അപ്പൊ അടുത്ത മന്ത്രിയെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് രാജാവ് നോക്കിയപ്പോ 4 പേര് അതിന് യോഗ്യരാണ്. നോക്കിയപ്പോ അവർക്കെല്ലാം എന്താ സത്യസന്ധതയുണ്ട്, കാര്യക്ഷമതയുണ്ട്, ധൈര്യമുണ്ട്, ബുദ്ധിയുണ്ട്, അറിവുണ്ട്. അവർക്ക് എല്ലാത്തിനുമുള്ള ഒരു എന്താ പറയാ, കാര്യങ്ങൾ എങ്ങനെ കാര്യകുശലത എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങിയവരാണ് ഈ 4 മന്ത്രിമാർ. അപ്പൊ ഈ 4 മന്ത്രിമാരുണ്ടാകുമ്പോ നമുക്ക് എങ്ങനെയാ, ഒരാളെയല്ലേ നമുക്ക് തെരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ഈ 4 പേര് മന്ത്രിക്കുള്ള യോഗ്യതയ്ക്ക് അർഹരാണെങ്കിലും അതിന്നിപ്പോ ഒരാളെയല്ലേ അദ്ദേഹത്തിന് മന്ത്രിയാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അദ്ദേഹം എന്തു ചെയ്തു, 4 പേർക്കും കൂടി ഒരു പരീക്ഷണം വെക്കാൻ വിചാരിച്ചു. അപ്പൊ അവര് 4 പേരെയും വിളിച്ചിട്ട് രാജാവ് പറഞ്ഞു, നോക്കൂ, നാളെ ഞാനിങ്ങനെ എന്റെ മന്ത്രിയെ തെരഞ്ഞെടുക്കാനുള്ള ഒരു പരീക്ഷണമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് വലിയ പൂട്ട് കൊണ്ടുവരും. ആ പൂട്ട് തുറക്കണം, അതാണ് നിങ്ങൾക്കുള്ള ടാസ്ക്, അതാണ് നിങ്ങൾക്കുള്ള ആ ഒരു പരീക്ഷ. അതിൽ നിങ്ങൾ പാസ്സാവുന്ന ആളായിരിക്കും എന്റെ മന്ത്രി. ശരി, എല്ലാവരും സമ്മതിച്ചു. 3 പേര്, അതിലത്തെ 3 പേര് ഇരുന്ന് പഠിക്കുകയാണ്, ഏതൊക്കെ വിധത്തിലുള്ള പൂട്ടുകളെ എങ്ങനെയൊക്കെ തുറക്കണം, എന്താ ചെയ്യണ്ടേ, ഏത് ട്രിക്കാണ് ഉപയോഗിക്കണ്ടേ, പൂട്ടിയതിനെ എങ്ങനെയാണ് തുറക്കാൻ പറ്റുക, എങ്ങനെയാണ് നമ്മൾക്ക് ഇതാവുക എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവര് രാത്രി മുഴുവൻ ഇരുന്ന് ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച് അതിന്റെ അറിവുകൾ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നു. എവിടുന്നൊക്കെ കിട്ടുന്ന അറിവുകളും സെർച്ച് ചെയ്തുകൊണ്ടിരുന്നു. അതിലത്തെ ഒരാൾ മാത്രം കിടന്നുറങ്ങി സുഖമായിട്ട്. നാളത്തെ പരീക്ഷയല്ലേ, നാളെ നോക്കാം എന്ന് അദ്ദേഹവും വിചാരിച്ചു. പിറ്റേന്ന് രാവിലെ ആയപ്പോ വലിയൊരു കൂട്ട് രാജസേവകന്മാര് കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ചു. ഈ 3-4 പേരും അവിടെ സന്നിധരായിരുന്നു, ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, രാജാവും ഉണ്ട്. അങ്ങനെ ആദ്യത്തെ ആള് വന്നു.
ആദ്യത്തെ ആൾക്ക് ഈ പൂട്ടിന്റെ കണ്ടപ്പോ തന്നെ ആകെ ടെൻഷനായി. അയാൾക്ക് എന്താണ്, അയാൾ താക്കോലുകൾ തിരയാൻ തുടങ്ങി. ഇതിൽ ഏത് താക്കോലിട്ടാണ് ഇത് തുറക്കുക? അപ്പൊ അയാൾ പഠിച്ചതൊക്കെ ഓർക്കുകയാണ്. അങ്ങനെ ചെയ്ത് അയാൾക്ക് ആ പൂട്ട് തുറക്കാൻ പറ്റിയില്ല. അങ്ങനെ ചുരുക്കം പറയാ, ഈ മൂന്ന് പേർക്കും ഈ പൂട്ട് തുറക്കാൻ പറ്റിയില്ല. പക്ഷെ സമാധാനായിട്ടിരുന്ന വേറൊരാളുണ്ടായിരുന്നല്ലോ, അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം വന്ന് ആദ്യം തന്നെ ചെയ്തത് ആ പൂട്ട് എങ്ങനത്തെയാണ് എന്ന് പരിശോധിക്കുകയായിരുന്നു. അപ്പൊ കയ്യിലെടുത്ത് പിടിച്ച് ആ പൂട്ടിനെ തിരിച്ചും മറിച്ചും ഒക്കെ നോക്കി അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് തട്ടിയപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് എന്ത്, ആ പൂട്ട് പൂട്ടിയിട്ടേ ഇല്ല, അതിന് താക്കോലേ വേണ്ട, അത് തുറന്നിരിക്കുന്ന ഒരു പൂട്ടായിരുന്നു. അപ്പൊ നമ്മൾ പലപ്പോഴും നമ്മുടെ സന്തോഷങ്ങൾ ഇങ്ങനെയാണ് പോകുന്നത്. പലതും ആലോചിച്ച്, അല്ലെങ്കിൽ നമ്മള് അങ്ങനെ ആയാലും ഇങ്ങനെ ആയാലും, അല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടുന്നതിലൊന്നും തന്നെ നമ്മള് ആ ഒരു ആത്മാർത്ഥത കിട്ടുന്നില്ല നമ്മൾക്ക്, നമ്മൾ സന്തോഷം കാണുന്നില്ല. ഈ സെൻഗുരു എന്നെ വേറെയും ഒരു കുഞ്ഞി കഥയും കൂടി പറയുന്നുണ്ട്, അതും കൂടി ഞാൻ ഇതിൽ തന്നെ ഇപ്പൊ പറയാം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭാര്യയും ഭർത്താവും കൂടി വന്നിട്ട് പറയാണ്, നോക്കൂ ഞങ്ങളുടെ വീട്ടിൽ കുറേ മൃഗങ്ങളുണ്ട്, പശുക്കള് കോഴികളൊക്കെ ഉണ്ട്, പക്ഷെ ഈ ആടൊക്കെ ചിലതൊക്കെ ചത്തിട്ട് വീടിന്റെ ഉള്ളിൽ ദുർഗന്ധം കൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്താണ് ഗുരു ചെയ്യാന്ന് ചോദിക്കും. അപ്പൊ ഗുരു പറയും, നിങ്ങളെ ജനലുകളൊക്കെ ഒന്ന് തുറന്നിടൂ എന്ന് പറയും. അപ്പൊ പറയും, അതെങ്ങനെയാ ജനല് തുറന്നിട്ടാ എന്റെ പ്രാവുകൾ പറന്നു പോവില്ലേ എന്ന് ചോദിക്കും. അതായത് എന്താണ്, നമ്മൾക്ക് വയ്യ, നമ്മൾക്ക് ആ അറിവാകുന്ന താക്കോലിനെ അന്വേഷിക്കാനുള്ള ഒരു ക്ഷമ നമ്മൾക്കില്ല, അല്ലെങ്കിൽ അതിലേക്ക് എത്തിപ്പെടാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. അതാണ് എല്ലാത്തിനും ഈ ടെൻഷനും ഈ ദുഃഖങ്ങൾക്കും ഒക്കെ കാരണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അങ്ങനെയുള്ള ഒരു ഇതിലേക്ക് എത്താൻ പറ്റിയ ഒരു സദ്ഗുരുവിന്റെ സഹായത്തോടെയോ, അല്ലെങ്കിൽ അത് നമ്മൾക്ക് തന്നെ കണ്ടെത്താവുന്നതേ ഉള്ളൂ. നമ്മുടെ സന്തോഷം നമ്മുടെ ഉള്ളിലാണ്, ആ താക്കോലും നമ്മുടെ കയ്യിലാണ്. അത് തുറക്കാൻ നമ്മൾക്ക് തന്നെ സാധിക്കുള്ളൂ, വേറെ ആർക്കും നമ്മളെ സഹായിക്കാൻ സാധിക്കില്ല. ഇന്ന് ഈ കൊച്ചു കഥ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.